ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ച് സ്നേഹ വീട്ടിലേക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്ത് ഫിൻസ് സ്കൂൾ വിദ്യാർത്ഥികൾ. ഒക്ടോബർ 16 ലോക ഭക്ഷ്യദിനത്തോടനുബന്ധിച്ചും ഒക്ടോബർ 17 അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനത്തോടനുബന്ധിച്ച് ഭക്ഷ്യക്കിറ്റുകൾ സമാഹരിച്ച് തിരൂർ സ്നേഹ വീട്ടിലെ നിർധനർക്ക് കൈമാറി ഫിൻസ് ഇന്റർനാഷണൽ ക്രിയേറ്റീവ് സ്കൂൾ വിദ്യാർത്ഥികൾ മാതൃകയായി. വിവിധ ഭക്ഷ്യസാധനങ്ങൾ ഉൾപ്പെടുത്തിയ കിറ്റുകൾ കുട്ടികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ സ്കൂളിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും അനാഥരായ സ്ത്രീകളെ സംരക്ഷിക്കുന്ന സ്നേഹ വീട് സന്ദർശിക്കുകയും അവിടുത്തെ അന്തേവാസികൾക്കൊപ്പം സമയം ചിലവഴിക്കുകയും കിറ്റുകൾ കൈമാറുകയും ചെയ്തു. ഷെൽട്ടർ ഹോം പ്രതിനിധികളായ സക്കീനയും റൈഹാനത്തും ഷെൽട്ടർ ഹോമിലേക്കുള്ള കിറ്റുകൾ ഏറ്റുവാങ്ങി. സ്നേഹവീട് ഡയറക്ടർ ഡോക്ടർ കമറുന്നിസ അൻവർ, ഡോക്ടർ അൻവർ, പ്രസിഡന്റ് ആയിഷക്കുട്ടി, സെക്രട്ടറി ഷെരീഫ എന്നിവർ പങ്കെടുത്തു. ഫിൻസ് സ്കൂൾ CEO Raif Edakkanad സമകാലിക സമൂഹത്തിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും ചെയ്തു.
തിരൂർ കോരങ്ങത്ത് സ്ഥിതി ചെയ്യുന്ന കമറുന്നിസ അൻവറിന്റെ നടത്തപ്പെടുന്ന സ്നേഹവീട്, സ്നേഹവീടിലുള്ള 10-20ഓളം അഗതി കുടുംബങ്ങളുണ്ട് ഇവിടെ. അപ്പം അതിന് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫിൻസ് സ്കൂളിന്റെ ഭാരവാഹികളും കുട്ടികളും ടീച്ചേഴ്സും ഇവർക്ക് നല്ല ഒരു കാര്യങ്ങൾ ചെയ്യാനുള്ള നല്ലൊരു മനസ്സോട് കൂടിയിട്ട് എല്ലാവരും കുടുംബങ്ങളിൽ നിന്ന് പൈസ പിരിച്ച് കൊടുക്കുന്ന ഉൽപ്പന്നങ്ങൾ നമ്മൾ അവർക്കൊരു ജീവിതത്തിന് വേണ്ടിയിട്ട്, ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്ലാതെ വേറെ തമാശക്കോ ഒന്നും അല്ല കേട്ടോ, ടൂറുകൾ കാര്യങ്ങളൊന്നുമല്ല അവർ ചെയ്യുന്നത്, നമ്മുടെ ജീവിക്കാനുള്ളതാണ്. ഇന്ന് ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുക ടിവിയിലും ചാനലിലൊക്കെ അല്ലേ, ഭക്ഷണം കിട്ടായിട്ട് എത്രയോ പിഞ്ചു മക്കൾ കരഞ്ഞ് വെടിയുണ്ട ഉതിർത്ത് ജീവിക്കുന്ന ആ രംഗങ്ങളൊക്കെ നമ്മളെല്ലാവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ ഇന്ന് ഇവർ ചെയ്യുന്ന ഈ ഒരു ത്യാഗം ഉണ്ടല്ലോ, നമ്മളെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അന്നം എത്തിക്കുക, അവർക്ക് ആവശ്യമുള്ള അന്നങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ സഹകരിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഇത്രയും കാര്യങ്ങൾ, ഭക്ഷണത്തിന്റെ കിറ്റുകൾ വന്ന് നിറഞ്ഞിരിക്കണത്. ഇനിയും നമ്മൾ വരാനും കാണാനും കൂടാനൊക്കെ പടച്ച തമ്പുരാൻ നമുക്കതിനുള്ളൊരു ആയുസ്സും ആരോഗ്യമൊക്കെ തരട്ടെ എന്ന്.
ഇന്ന് ഞങ്ങളുടെ സ്നേഹവീടിന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. വെങ്ങാലൂർ ഫിൻസ് സ്കൂളിലെ കുട്ടികൾ ഇന്നലെ കുറച്ച് ദിവസമായിട്ട് ഏറ്റവും പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടി കുറേ സംഭാവന സ്വീകരിക്കുകയും അവരെ വക എല്ലാ സംഗതികളും ദാ ഈ ഓരോ കിറ്റിലും ഒരാൾക്കൊരു കുടുംബത്തിനൊക്കെ വേണ്ട എല്ലാ സംഗതികളും ഇതിലുണ്ട്. അരി മുതൽ അരി, പഞ്ചസാര, അവല്, ഇങ്ങനെയുള്ള എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ അതിലാക്കിയിട്ടാണ് ഇന്ന് നമുക്ക് വേണ്ടി ഇവിടെയുള്ള നമ്മുടെ ഇൻമേറ്റ്സിന് വേണ്ടി കൊണ്ടു തന്നിരിക്കുന്നത് കേട്ടോ. ഓരോ കിറ്റും ഓരോരുത്തർക്കും കൊടുക്കുകയാണ്. അപ്പം അത് വളരെ നല്ലൊരു കാര്യമാണ്. നിങ്ങളെല്ലാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
കേട്ടോ. എല്ലാവരും ഇവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഇവരുടെ വിജയത്തിന് വേണ്ടി, ഇവരുടെ സ്കൂളിന് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കാം കേട്ടോ.
ഇവിടെ ഞങ്ങൾ 2010-ൽ തുടങ്ങിയതാണ് ഈ സ്നേഹവീട്. ബഹുമാനപ്പെട്ട കമറുന്നിസ അൻവർ ഡോക്ടറുടെ അവരുടെ ഫാമിലിയാണ് ഇവര്. അവരെ ബിൽഡിംഗ് ആണ്, അവരെ വീടാണ്. അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ്. ഭക്ഷണം പോലും ഇവരെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ചില സമയങ്ങളിൽ പുറത്തുനിന്ന് സ്പോൺസർ കിട്ടാനാണ് ഇവിടുന്ന് തന്നെയാണ് എല്ലാ ഭക്ഷണങ്ങളും റെഡിയാക്കി കൊടുക്കുന്നത്. അപ്പൊ അത്രയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ആദരവോടെയും ബഹുമാനത്തോടു കൂടിയാണ് അവര് നമ്മള് പോറ്റി വളർത്തുന്നത്.
ഫുഡ് കിറ്റാണ് നമ്മൾ തരുന്നത്. ഫുൾ ഭക്ഷണ കിറ്റാണ് തരുന്നത്.
അപ്പൊ സന്തോഷമുള്ള കാര്യമാണോ? നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യോ? കഴിവൊക്കെ വന്നാൽ നാളെ പാവപ്പെട്ടവരെ സ്നേഹിക്കാനുള്ള ഒരു മനസ്സ് കാണുമോ? ഒരാൾ വീണ് കിടന്നാല് ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ള മനസ്സ് കാണുമോ? ആണോ? ഉറപ്പാണോ? വീട്ടിലുള്ള ഒരാള് ബുദ്ധിമുട്ടായിട്ട് കിടക്കുകയാണെങ്കിൽ എന്റെ മകൾക്ക് പറ്റി, നിങ്ങൾക്ക് ചായ വേണമെന്നൊക്കെ ചോദിക്കോ? വീട്ടിലെ വല്യമ്മ വല്യപ്പ രോഗിയായിട്ട് കിടക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് ചെന്നിട്ട് എന്റെ വല്യമ്മ വെള്ളം വേണോ, കാപ്പി വേണോ, തലവേദന ഉണ്ടോ ചോദിക്കണം, ചോദിക്കണം. അങ്ങനെ നമ്മൾ ആ ഒരു നല്ല ശീല സ്വഭാവം വളർത്തിയെടുക്കും.
ഉം ഉം.
മൊഞ്ചത്തിമാൻ കണ്ണി കണ്ടാൽ കൊതി കൊള്ളും താമരപ്പൂ, കണ്ടാൽ കൊതി കൊള്ളും താമരപ്പൂ മുട്ടെ പെണ്ണെ കലബിലെ ചേർന്നിടുമോ, പാറിപ്പറന്നെത്തിച്ചേർന്നിടുമോ പെണ്ണേ പെണ്ണേ. 60,000 വിളക്കുള്ള വീട്ടിൽ.
Jan Media News, Tirur.